യജുമാനില് വേറെ ഒരിടത്തും നാടൻ ഇവിടെ നിന്ന് വേണോ കേൾ പൂടിയാത്ത് ഉള്ള മുട്ട കച്ചവടം ഇന്നത്തോളം നിർത്തിക്കൊള്ള മുട്ട കച്ചവടം മുട്ട തിന്നാമോ ഇപ്പൊ പോയിക്കോ എന്ന കിട്ടും എന്റെ പൊന്നിക്ക ഇതൊക്കെ ഇങ്ങളുടെ സംശയാണ് ഇക്ക തന്നെ ഒള കെട്ടിക്കോ അതിന കുഴപ്പം കൊഴപ്പം പറഞ്ഞ് മനസ്സിലാക്കി ഓ പറഞ്ഞു മനസ്സിലായോ കല്യാണം കഴിക്കാൻ താല്പര്യമില്ല എൻ്റെ മനസ്സിലായോ ആ അവൻ

ിങ്ടത്തണല്ലോ എന്ത് ചെയ്യൂടാ അതല്ലടാ ഇത് ഇട്ടിട്ട് ഒരു ചൊറിച്ചൊരു പോലെ നീ ലോക്കറിൽ വെച്ചാ മതി ഞാൻ ചോദിച്ചോളാം എന്ത് സൂക്ഷിച്ച പോലെ നീ ഇതൊന്ന് ആവശ്യമുള്ള സൂക്ഷിക്ക നീ തന്റെ ചാടകര് വാങ്ങാൻ പോയെ അവൾ പറഞ്ഞ കേൾക്കണാവും എന്ന് പറഞ്ഞ കാര്യം നടക്കണ്ടേ എന്നിവ സംരക്ഷണ സമിതി നമ്മൾ അറിയാത്ത ഇത്രയും ദിവസം കിടന്നിട്ടോ മനസ്സിലായില്ലല്ലോ എത്ര എന്തായാലും നമുക്ക് എല്ലാ അങ്ങേര് നീ വിധി മാറുവാൻ കരകേറുവാൻ മുന്നേറുവാൻ മനസിലായില്ലോത്തിനായി മാർഗേറിടാൻ മടിമാറുവാൻ അടി തീരുവാൻ അരിവേകുവാൻ അറിവേറുവാൻ തലവരമാറുവാൻ പോയാൽ ആ ഭായുടെ വീട്ടിന് മുന്നിൽ വർഗീസിന്റെ കപ്പലണ്ടി കച്ചവടം പൊട്ടി പൊടിക്കുക ഒരു മുന്തു വണ്ടി കിട്ടിയിരുന്നേ നമുക്ക് അവിടെ ചായ കച്ചവടം നടത്താൻ അതെ റേഷൻ കടയിലാരി വന്നിട്ടുണ്ടെന്ന് ഉരുട്ടി നോക്കോ എന്നാ പിന്നെ വെറുതെ എനിക്ക് അവിടം വരെ പോകണ്ടല്ലോ

ഇവന്മാരുടെ സ്വന്തം പോക്കറ്റിന് വേണ്ടി അന്ധവിശ്വാസം പ്രചരിപ്പിച്ച് ഈ പെരുമാനിയെ മുടിപ്പിക്കും ഇങ്ങനെ പോയാൽ കവടി ഒഴുങ്ങി തിന്നേണ്ടി വരും എന്തെങ്കിലും ഒരു മാർഗം പറഞ്ഞതാണ് എൻ്റെ ഞാൻ ഒരു കാര്യം പറയാം അസുഖത്തിന് ചികിത്സിക്കാതെ പാട്ടോട്ട് അന്ധവിശ്വാസം പറഞ്ഞാണെന്നാണ് പെരുമാനിലെ എല്ലാവരും കൂടി ചത്തു മുട്ടിയും നിങ്ങൾക്കറിയാലോ ഇവിടുത്തെ പിരവ് സംഭാവനയും കൊണ്ടാണ് പള്ളിക്കാര്യങ്ങൾ ഒരുപാട് ഉന്തിത്തള്ളി നടത്തിക്കൊണ്ട് പോകണത് ഇവിടത്തേക്കാ വിശ്വാസം ഭായിലേക്ക് പോയാൽ പള്ളി പൂട്ടേണ്ടേരും പെരുമാലിക്കാപത്ത് വരുത്തുന്ന ഒരു കാര്യവും പെരുമാറി തങ്ങൾ സമ്മതിക്കൂരാ പൂട്ടേണ്ട വരാ തങ്ങൾ തന്നെ പൂട്ടിക്കോളും ഊട്ടിയില്ലെങ്കിൽ അമ്മാര് ബംഗാളിലോട്ട് കിടത്തും ഒന്ന് വിചാരിക്കലേ വായി ഒറ്റ നൂറ്റമ്പത് സ്ഥാനം നോക്കുന്ന പോലെ അല്ല ഇന്ന് ബാക്കി കാവലിക്കേണ്ട കാല കാര്യം എന്ത് നമ്മളെ റംലുവിന്റെ വീട്ടില് സുഹൃതം കേറി തങ്ങളെ എന്തിനാ ഊമി മന്ത്രിക്കാൻ വരണ്ട ഭയ എന്തിയെ താഴ്ത്ത് പൂട്ടി എന്നാ ഇവനെ കാവലെത്തിക്കോട്ടാ വന്നാട്ടെ മാത്രവർണ്ണം പൂശ് ഒരു ഡമ്മിണ്ടാക്കിച്ചോളാം ശ്വാസം ഉണ്ടാകുന്ന സമയം തന്നെ ഞാനവിടെ അളവ് ഒന്ന് എടുക്കും പാടല്ലോ ഇതൊന്നും മുടക്കാൻ അതി നീ ആ അളവൊന്നെടുത്ത് തരുമോ നീ എടുക്കടാ നീ തന്നെ നീ ശരിക്കും നിൽക്കുന്നുണ്ട്